പിന്നെയും ദിവസങ്ങൾ കടന്നുപോയി. അംബികയും കുടുംബവുമൊക്കെ വസിഷ്ഠയിൽ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയായി. അർജുൻ ഗായത്രിയും ഒരു നിഴൽ പോലെ അംബികയുടെ പുറകെ തന്നെ ഉണ്ട്. അർജുൻ നല്ല ഒരു ഹാക്കർ ആയതുകൊണ്ട് അംബികയുടെയും രവിയുടെയും ഫോൺ ഹാക്കാക്കി. അതിനു പിന്നിൽ അവർ സംസാരിക്കുന്നത് എന്താണെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. രവി അന്ന് വീട്ടിൽ നിന്ന് പോയതിൽ പിന്നെ തിരിച്ചു വന്നിട്ടില്ല. അതൊരു കണക്കിന് നിതയ്ക്ക് ഒരാശ്വാസം തന്നെയായിരുന്നു. ഇപ്പോൾ നിതയുടെ മനസ്സിൽ അയാളുടെ കയ്യിൽ നിന്ന് എങ്ങനെയും തനിക്ക് രക്ഷപ്പെടണം എന്ന് മാത്രമാണ്. അതിനായി അവൾ വേണ്ട ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്. അംബിക നിയയെ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കാൻ നോക്കിയെങ്കിലും നിയ യാതൊരു കുലുക്കവുമില്ലാതെ അത് കേട്ടുകൊണ്ട് നിൽക്കും. എന്നാൽ അംബികയ്ക്കുള്ള പണി വരുന്നത് ആ വീട്ടിലെ ഏറ്റവും ചെറിയ സാധനത്തിന്റെ കയ്യിൽ നിന്നായിരിക്കും. അതിനവൾക്ക് കൂട്ടുനിൽക്കുന്നത് അവളുടെ അക്കു ആന്റിയും. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചപ്പോൾ നിയോട് എന്തോ മോശമായി പെരുമാറിയതിന് പെണ്ണ് കൊടുത്തത് അവരുടെ കൈ നോക്കി ആ കുഞ്ഞു പല്ല് വെച്ച് നല്ല ഒന്നാന്തരം ഒരു കടിയായിരുന്നു. അതും കൂടാതെ ഒരു ദിവസം രാത്രി കിടക്കാൻ റൂമിലേക്ക് വന്ന അവർക്ക് ബെഡിൽ കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. ചൊറിഞ്ഞിട്ട് അവർ ചാടി എഴുന്നേറ്റ്, അത് വേറൊന്നുമല്ല, അക്കുവും വംശിമോളും കൂടെ ചേർന്ന് ബെഡിൽ നടി വിതറിയിട്ടു. സ്വന്തം അമ്മയ്ക്കിട്ട് പണി കൊടുക്കാനാണ് എന്നറിഞ്ഞിട്ടും ഗായുവും അവർക്കൊപ്പം കൂടിയിരുന്നു. അന്നത്തെ രാത്രി മുഴുവൻ അംബിക ചൊറിഞ്ഞു ചൊറിഞ്ഞു നേരം വെളുപ്പിച്ചു. ഇപ്പോൾ വസിഷ്ഠയിലുള്ളവർക്ക് നേരം പോകുന്നത് അംബികയ്ക്ക് കിട്ടുന്ന ഓരോ പണി കണ്ടുകൊണ്ടാണ്. അത്രയും ഇൻട്രസ്റ്റോടു കൂടിയാണ് എല്ലാവരും ഗാലറിയിലിരുന്ന് കളി കാണുന്നത്. എന്നിരുന്നാൽ പോലും അംബികയുടെ ഓരോ പ്രവൃത്തികളും എല്ലാവരും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. കാരണം അവരുടെ ഈ വരവിന്റെ ഉദ്ദേശം വെറുതെയല്ല എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. എന്നത്തെയും പോലെ ഓഫീസ് കഴിഞ്ഞു എല്ലാവരും നേരത്തെ തന്നെ വീട്ടിലേക്കെത്തി. അവർ ഹാളിലേക്ക് വന്നപ്പോൾ കാണുന്നത് ഹാളിൽ പെണ്ണിന്റെ കൂടെ ഇരുന്ന് കളിക്കുന്ന അച്ഛന്മാരെയാണ്. അവരുടെ അടുത്തായി മുത്തശ്ശനും മുത്തശ്ശിയുമുണ്ട്. ഇജ് അങ്ങനെയല്ല അച്ചച്ചാ, കയ്യിലുള്ള ബിൽഡിംഗ് ബ്ലോക്സ് വെച്ച് എന്തോ ചെയ്യുന്ന ഇന്ദ്രനോട് കാര്യമായി തന്നെ പറയുവാണ് പെണ്ണ്. എന്നാൽ അച്ഛന്മാരുടെ ഈ ഭാവമൊക്കെ കണ്ട് കണ്ണു മിഴിച്ചു നിൽപ്പാണ് ആദിയും അഗ്നിയും. വസിഷ്ഠ ഗ്രൂപ്പ് അടക്കി ഭരിച്ച രണ്ട് മുതലുകളാണ് ഈ ഇരുന്ന് കളിക്കുന്നത്. തങ്ങൾ വന്നതൊന്നും അറിയാതെ എല്ലാവരും പെണ്ണിന്റെ കൂടെ കളിയിൽ മുഴുകിയിരിക്കുകയാണ്. അമ്മമാരെ മാത്രം കാണുന്നില്ല എന്ന് കണ്ടതും അവരെല്ലാം അടുക്കളയിലാണെന്ന് അവർക്ക് മനസ്സിലായി. ഓയ് പാർട്ണർ, താൻ വന്നതുപോലും അറിയാതെ കളിയിൽ മുഴുകിയിരിക്കുന്ന വംശിമോളെ നോക്കി അക്കു നീട്ടി വിളിച്ചു. അക്കൂ. അക്കുവിന്റെ വിളി കാതിൽ പതിച്ചതും പെണ്ണ് കളിച്ചോണ്ടിരുന്നതൊക്കെ താഴെ വെച്ച് അക്കുവിന്റെ അടുത്തേക്ക് ഓടി. അപ്പോഴാണ് എല്ലാവരും അവിടെ നിൽക്കുന്ന അഗ്നിയെയും ആദിയെയും നെയ്യെയും ഒക്കെ കണ്ടതും. അക്കു പോയി ഫെച്ചായി ബാ, ഞങ്ങക്ക് കച്ചാം. അക്കുവിന്റെ അടുത്തേക്ക് എത്തിയതും അക്കുവിനെ നോക്കി വംശിമോൾ പറഞ്ഞു. ഓക്കെ സെറ്റ്, ഓടിപ്പോയി ഞാൻ ഫ്രഷായി വരാട്ടോ, എന്നിട്ട് നമുക്ക് കളിക്കാം. അത്രയും പറഞ്ഞ് പെണ്ണിനൊരു ഫ്ലൈയിങ് കിസ് കൊടുത്ത് ഒറ്റ ഓട്ടമായിരുന്നു അക്കു റൂമിലേക്ക്. അമ്മോ. അക്കു പോയതും പെണ്ണൊരു കൊഞ്ചലോടെ നിയെ വിളിച്ചു. എന്നാൽ പെണ്ണിന്റെ വിളി കേട്ടതും നിയ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അതിന് തിരിച്ച് ഒരു കള്ളച്ചിരിയായിരുന്നു ആശാത്തിയുടെ വക കിട്ടിയത്. എന്നാൽ പെണ്ണിന്റെ ചിരി കണ്ടതും അഗ്നി ചിരി കടിച്ചു പിടിച്ചു നിന്നു. അല്ലേലും നിയ കണ്ണു ഉരുട്ടുമ്പോൾ മാത്രം വരുന്ന ഒരു കള്ളച്ചിരിയാണത്. നിങ്ങൾ പോയി ഫ്രഷായി വാ, നിങ്ങളുടെ അമ്മ നല്ല ചൂട് ഏത്തക്കാപ്പം ഉണ്ടാക്കുന്നുണ്ട്.
അവരെ നോക്കി ഒരു ചിരിയോടെ ഇന്ദ്രൻ പറഞ്ഞത് മൂവരും ഒരു ചിരിയോടെ അവരുടെ റൂമിലേക്ക് പോയി. എല്ലാവരും ഫ്രഷായി വന്നപ്പോഴേക്കും അമ്മമാരും നല്ല ചൂട് കട്ടൻ കാപ്പിയും ചൂട് ഏത്തക്കാപ്പവും ഒക്കെയായി വന്നു. നിയയുടെ മടിയിലിരുന്ന് ആസ്വദിച്ച് കഴിക്കുകയാണ് പെണ്ണ്. ഇടയ്ക്കിടയ്ക്ക് ചൂടാണ് എന്ന് പറയുന്നുമുണ്ട്. അല്ല, എന്തേ ബാക്കിയുള്ളവർ? ആദി ഒരു സംശയത്തോടെ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. ശേഖരൻ അത്യാവശ്യമായി ഓഫീസ് വരെ പോയി. പിന്നെ ഗായുമോളും അർജുനും കൂടി അവരുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി. പിന്നെ അംബിക ഉച്ചയായപ്പോൾ ആരെയോ കാണാനുണ്ട് എന്ന് പറഞ്ഞു പോയി. ആദിയുടെ ചോദ്യം കേട്ടത് മഹിയായിരുന്നു മറുപടി കൊടുത്തത്. പിന്നെയും ആരും ഒന്നും പറയാതെ അവരുടെ ഓരോ വിശേഷങ്ങൾ പറഞ്ഞിരുന്നു. ആ രാവ് ഭംഗിയാക്കാൻ എന്നോണം ഒരു ചെറു വേനൽ മഴ കൂടെ വന്നെത്തി ആ സായാഹ്നം അത്രയും മനോഹരമാക്കി. എന്നാൽ ഈ സമയം തങ്ങൾ സ്ഥിരം കൂടുന്ന ഗസ്റ്റ് ഹൗസിൽ രവിയെ കാത്തിരിക്കുകയാണ് അംബിക. കഴിഞ്ഞ കുറച്ച് ദിവസമായി രവിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ഗസ്റ്റ് ഹൗസിൽ കാണും എന്ന് പ്രതീക്ഷിച്ചാണ് ഇവിടേക്ക് വന്നത്. എന്നാൽ ഇവിടെയും അയാൾ വന്നിട്ടില്ല എന്നറിഞ്ഞതും അവരുടെ ഉള്ളിൽ അകാരണമായ ഒരു ഭയം വന്നു മൂടി. ഇനി അവിടെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല എന്ന് മനസ്സിലായതും അവർ വീട് പൂട്ടി അവിടെ നിന്നിറങ്ങി. വസിഷ്ഠയിലേക്ക് തിരികെയുള്ള യാത്രയിലും അവരുടെ ചിന്ത മുഴുവൻ രവിയെക്കുറിച്ചായിരുന്നു. അയാൾക്ക് എന്തെങ്കിലും പറ്റിക്കാണുമോ എന്നോർത്ത് അവരുടെ മനസ്സാകെ അസ്വസ്ഥമായി. അതേ അസ്വസ്ഥതയോടെയാണ് അവർ വസിഷ്ഠയിലേക്ക് വന്നത്. അവരവിടെ വന്നപ്പോൾ കാണുന്നത് ഹാളിലിരുന്ന് ഓരോന്ന് പറഞ്ഞു ചിരിക്കുന്ന വസിഷ്ഠയിലുള്ളവരെയാണ്. അത് കണ്ടതും അവരുടെ ഉള്ളിൽ എല്ലാവരോടും പക കൂടി. നീ ഇത്രയും നേരം എവിടെയായിരുന്നു? വാതിലിൻ്റെ അവിടെയായി നിൽക്കുന്ന അംബികയെ കണ്ടതും അവരെ നോക്കി അല്പം ഗൗരവത്തോടെ മുത്തശ്ശൻ ചോദിച്ചതും അത്രയും നേരം എന്തോ ചിന്തയിലായിരുന്ന അംബിക പെട്ടെന്നുള്ള മുത്തശ്ശന്റെ ചോദ്യത്തിൽ ആദ്യമൊന്ന് പതറിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ മുത്തശ്ശനോടായി പറഞ്ഞു, എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയതാണ്, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. പെട്ടെന്ന് അത്രയും പറഞ്ഞുകൊണ്ട് ഇനി ഒരു ചോദ്യത്തിന് ഇടവരുത്താതെ അവർ വേഗം തന്നെ അവരുടെ റൂമിലേക്ക് പോയി. അപ്പോഴും അഗ്നി അവരെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അവരുടെ മുഖത്തെ ഓരോ ഭാവവും ശ്രദ്ധിച്ച അഗ്നിയുടെ ചുണ്ടിൽ ഒരു വന്യമായ പുഞ്ചിരി വിരിഞ്ഞു. ഇതേ സമയം ഒരസ്വസ്ഥതയോടെയാണ് രവി അയാളുടെ കണ്ണുകൾ വലിച്ചു തുറന്നത്. അയാൾക്ക് ഒന്നും തന്നെ മനസ്സിലാകുന്നില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്ന് നേരെ പോയത് ഓഫീസിലേക്കായിരുന്നു. അവിടെ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇറങ്ങിയപ്പോൾ തന്നെ രാത്രിയായിരുന്നു. തിരിച്ച് വീട്ടിലേക്കുള്ള ഇടവഴിയിലേക്ക് കയറിയപ്പോഴാണ് ഒരു കറുത്ത വാൻ ഓവർടേക്ക് ചെയ്ത് വന്നത്. അതിൽ നിന്ന് ഗുണ്ടകളെന്ന് തോന്നിക്കുന്ന 3-4 പേര് ഇറങ്ങി വന്നത്. അവരോട് എന്തോ ചോദിക്കാൻ വന്ന അതേ സമയം തന്നെയാണ് അവർ എന്തോ ഒരു മരുന്ന് തൻ്റെ ശരീരത്തിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്തത്. ഒന്ന് പ്രതികരിക്കാൻ പോലുമുള്ള സമയമില്ലായിരുന്നു. അതിനു മുമ്പ് എല്ലാം ചെയ്തു കഴിഞ്ഞിരുന്നു. കണ്ണുകൾ തുറന്നപ്പോൾ കാണുന്നത് ഏതോ ഇരുട്ടുമുറിയാണ്. ആകപ്പാടെ അവിടെ വെളിച്ചമെന്ന് പറയുന്നത് ഒരു മഞ്ഞ ബൾബ് മാത്രമാണ്. എഴുന്നേക്കാൻ പോലും വയ്യാത്ത താൻ ബന്ധനസ്ഥനാണ് എന്നറിഞ്ഞതും അയാൾ വല്ലാത്ത ഒരു അവസ്ഥയിലായി. അപ്പോഴും അയാളുടെ മനസ്സിൽ അംബികയെക്കുറിച്ച് മാത്രമായിരുന്നു ചിന്ത. തന്നെ കാണാതാകുമ്പോൾ അവൾ ഭയക്കും എന്നോർത്ത് അയാൾ വല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. അപ്പോഴും ഇതൊക്കെ ചെയ്തത് ആരാണേലും അവരെ വെറുതെ വിടില്ല എന്നയാൾ മനസ്സിൽ കണക്ക് കൂട്ടിയിരുന്നു. എന്നാൽ ഇതൊക്കെ ക്യാമറയിലൂടെ കണ്ട അഗ്നിയുടെ കണ്ണുകൾ വന്യമായി തിളങ്ങി.
നിങ്ങൾ കളിച്ചത് എൻ്റെ കുടുംബത്തിനോടാണ്. അതിനേക്കാൾ ഉപരി എനിക്ക് നഷ്ടമായത് എൻ്റെ പ്രാണനെയും പൊന്നോമനയും ഒപ്പമുള്ള സന്തോഷ നിമിഷങ്ങളായിരുന്നു. അതെല്ലാം എനിക്ക് നഷ്ടമാക്കിയ നിങ്ങളെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല. അവരുടെ ഇവിടേക്കുള്ള വരവ് കണ്ടപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചു അതിലെന്തോ ഒരു അപകടമുണ്ട് എന്ന്. എന്നാൽ ഇനിയും നിങ്ങൾക്ക് വേണ്ടി ഞാൻ അങ്ങനെ ഒരു പരീക്ഷണത്തിന് തയ്യാറാവില്ല. നിങ്ങൾ ചെയ്തു കൂട്ടിയ ഓരോന്നിനും ഞാൻ നിങ്ങളെ കൊണ്ട് കണക്ക് പറയിച്ചിരിക്കും. ഇനി അടുത്തത് അവർക്കാണ്, എൻ്റെ പ്രിയപ്പെട്ട അപ്പച്ചിക്ക്. അത് പറയുമ്പോൾ അവൻ്റെ മുഖത്ത് ക്രൂരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ ഇതൊന്നും അറിയാതെ മുറിയിൽ ഇരുന്ന് രവിക്ക് എന്തേലും പറ്റിയോ എന്ന് അറിയാൻ വേണ്ടിയുള്ള അന്വേഷണത്തിലായിരുന്നു അംബിക. പിന്നെയും ദിവസങ്ങൾ കടന്നുപോയി. അംബിക ആകെ സമനില തെറ്റിയ പോലെയായിരുന്നു. രവിയെക്കുറിച്ച് യാതൊരു വിവരവും അവർക്ക് ഇതുവരെ കണ്ടെത്താനായില്ല. ശേഖരൻ അന്ന് പോയതിൽ പിന്നെ വസിഷ്ഠയിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. അദ്ദേഹം തിരിച്ച് ബാംഗ്ലൂർക്ക് തന്നെ പോയി. കൂടെ ഗായത്രിയും അർജുനും ഉണ്ടായിരുന്നു. ശേഖരൻ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം മാത്രമേ അഗ്നിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അവൾ ചെയ്തു കൂട്ടിയ ഓരോന്നിനും അവൾ അനുഭവിക്കണം, ഒരിറ്റ് ജീവൻ പോലും ബാക്കി വെച്ചേക്കരുത് എന്ന്. അതിനു മറുപടിയായി അഗ്നി വെറുതെ ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. പതിവുപോലെ തന്നെ അംബിക രവിക്കായിട്ടുള്ള അന്വേഷണത്തിലാണ്. അവർക്ക് പരിചയമുള്ളവർ വഴി എല്ലാം അവർ അന്വേഷിച്ചു. പക്ഷേ നിരാശയായിരുന്നു ഫലം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രവിയുടെ ഫോണിൽ നിന്ന് ഒരു മെസ്സേജ് അവരെ തേടിയെത്തുന്നത്. പെട്ടെന്ന് ഫോണിൽ ഒരു മെസ്സേജ് ടൂൺ കേട്ടതും അവർ ആവേശത്തോടെ ഫോണെടുത്ത് നോക്കി. അതിൽ രവിയുടെ കോണ്ടാക്റ്റിൽ നിന്നുള്ള മെസ്സേജാണ് എന്ന് കണ്ടതും അവരുടെ കണ്ണുകൾ വിടർന്നു. അതേ സന്തോഷത്തോടെ അവർ മെസ്സേജ് നോക്കി. അതിലൊരു സ്ഥലത്തിന്റെ ലൊക്കേഷനും എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരണം എന്നുള്ള ഒരു മെസ്സേജുമായിരുന്നു. അയാളുടെ ആ മെസ്സേജ് കണ്ടതും അത്രയും നേരം അവരുടെ ഉള്ളിൽ കുമിഞ്ഞുകൂടിയ ഭയമെല്ലാം മാറി അവിടെ ആശ്വാസം നിറഞ്ഞു. പിന്നെ ഒന്നും നോക്കാതെ വേഗം തന്നെ റെഡിയായി അവർ പെട്ടെന്ന് തന്നെ ലൊക്കേഷൻ അയച്ച സ്ഥലത്തേക്ക് പോയി. എന്നാൽ അവർ പോകുന്നത് ബാൽക്കണിയിൽ നിന്ന് കണ്ട അഗ്നിയുടെ കണ്ണുകൾ വന്യമായി തിളങ്ങി. അവൻ റൂമിലേക്ക് വരുമ്പോൾ കാണുന്നത് ഡ്രസ്സെല്ലാം മടക്കി വെക്കുന്ന നീയയാണ്. അവൻ പതിയെ ഡോറിലേക്ക് നോക്കി. അത് ലോക്കാണ് എന്ന് കണ്ടതും അവൻ പതിയെ അവളുടെ അടുത്തേക്ക് ചുവട് വെച്ചു. അഗ്നി നിയയുടെ അടുത്ത് ചെന്ന് അവളെ പിന്നിൽ നിന്ന് പുണർന്നു. പെട്ടെന്നുള്ള അഗ്നിയുടെ പ്രവൃത്തിയിൽ നിയ ഒന്ന് ഞെട്ടിയെങ്കിലും അവളും അവനോട് ചേർന്ന് നിന്നു. ശിവ. അവൻ ആർദ്രമായി അവളുടെ കാതിനരികിലായി വിളിച്ചതും അവളൊന്ന് മൂളുക മാത്രം ചെയ്തു. അവൻ അങ്ങനെ തന്നെ അവളെ പിടിച്ചുകൊണ്ട് പതിയെ ബെഡിലേക്ക് മറിഞ്ഞുകൊണ്ട് അവളുമായി ഒന്ന് ഉരുണ്ടു. ഇപ്പോൾ അവളുടെ മുകളിലായാണ് അവൻ കിടക്കുന്നത്. എന്നാൽ പെട്ടെന്നുള്ള അഗ്നിയുടെ നീക്കത്തിൽ നിയയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അവളൊരു പകപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവിടെ താടി രോമങ്ങൾക്കിടയിലൂടെ ചെറുതായി കാണുന്ന നുണക്കുഴി കാണിച്ച് ഒരു കള്ളച്ചിരിയാണ് ആ മുഖത്തിപ്പോൾ. ദേവേട്ട മാറിക്കേ, മോളിപ്പോ വരും. അവരൊന്നും ഇപ്പോൾ വരില്ല ശിവ, കുറച്ച് കഴിയും. അവൾ പറഞ്ഞു കഴിഞ്ഞതും അവൻ അവളുടെ മൂർധാവിലായി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. രാവിലെ എല്ലാവരും കൂടെ അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ്. നീയയ്ക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് അവൾ പോയില്ല. അഗ്നിയും അവൾക്ക് കൂട്ടായി അവിടെ ഇരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, അംബിക വരുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. അവൻ്റെ ചുണ്ട് അവളുടെ മുഖമാകെ അലഞ്ഞു നടന്നു.
അവിടെ നിന്ന് അത് വിശ്രമം കൊണ്ടത് അവളുടെ ഇളം റോസ് ചുണ്ടുകളിലായിരുന്നു. പതിയെ, വളരെ പതിയെ അവൻ അവളുടെ ഇരുദളങ്ങളും ചുംബിച്ചു. പൂവിൽ നിന്ന് തേൻ നുകരുന്നത് പോലെ അവൻ അവളുടെ അധരങ്ങൾ കവർന്നു. അവളും കൂടുതൽ അവനെ അവളിലേക്ക് ചേർത്തു പിടിച്ചു. രണ്ടുപേരും ആ നിമിഷം ഏറെ ആസ്വദിച്ചു. സമയം നീങ്ങുന്നതിനനുസരിച്ച് അവന്റെ ചുംബനം പതിയെ അവളുടെ നാവിലേക്ക് ചേക്കേറി. നാവുകളെ ചുഴറ്റി വലിച്ചു. ശ്വാസം വില്ലനായതും അവൻ അവളുടെ അധരങ്ങളെ ഒന്നുകൂടെ നുണഞ്ഞു വിട്ടുകൊണ്ട് അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ഇരുവരും പരസ്പരം ഒന്നും മിണ്ടാതെ കുറച്ചു നേരം അങ്ങനെ കിടന്നു. അവളും കൂടുതൽ അവനോട് പറ്റിച്ചേർന്ന് കിടന്നു. ഇരുവരും ആ നിമിഷം അത്രയേറെ ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ തന്നെ കിടന്നു. രവി അയച്ചു തന്ന ലൊക്കേഷനിലേക്ക് എത്താൻ ഏകദേശം അരമണിക്കൂർ ഉണ്ടായിരുന്നു വസിഷ്ഠയിൽ നിന്ന്. യാത്രയിലുടനീളം അവരുടെ ചിന്ത രവിയെക്കുറിച്ച് മാത്രമായിരുന്നു. തന്റെ ആദ്യത്തെ പ്രണയമല്ല, ആദ്യത്തെയും അവസാനത്തെയും പ്രണയം. തന്റെ ശരീരം എല്ലാ അർത്ഥത്തിലും ആദ്യമായി സ്വന്തമാക്കിയ പുരുഷൻ. ഒരിക്കലും തനിക്ക് ശേഖരനോട് പ്രണയം തോന്നിയിട്ടില്ല. അതെന്നും രവിയോട് മാത്രമായിരുന്നു. തങ്ങളുടെ ബന്ധം പുറംലോകം അറിയാതിരിക്കാനുള്ള ഏക മറ എന്ന് പറയുന്നത് ശേഖരനായിരുന്നു. ഉത്തമ ഭാര്യയായി അയാളുടെ കൂടെ കഴിഞ്ഞു. എന്നാൽ അയാൾ ബിസിനസ് ടൂർ പോകുമ്പോഴും പിന്നെ ഇടയ്ക്ക് എന്തേലുമൊക്കെ കാരണം പറഞ്ഞ് താൻ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ രവിയുടെ അടുത്തേക്ക് പോകും. ആ ദിവസങ്ങളിൽ ഞങ്ങൾ ഞങ്ങളുടേത് മാത്രമായ ലോകത്തായിരിക്കും. എന്തിനേറെ പറയുന്നു, കൗസല്യയുടെ മുന്നിൽ പോലും ഞങ്ങൾ ശരീരം പങ്കിട്ടിട്ടുണ്ട്. അപ്പോഴേക്കും അവരിരുന്ന് കണ്ണീർ വാർക്കുന്നത് കാണുമ്പോൾ പുച്ഛമാണ് അവരോട് തോന്നിയത്. അതും അവർ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് പോലും. അവരുടെ മരണത്തോടെ പിന്നെ എന്തിനും ഒരു സ്വാതന്ത്ര്യമായി. പിന്നെ നിത പഠിക്കാനായി UK-യിൽ പോയ സമയം രവിയെ കാണാൻ വരുമ്പോൾ എല്ലാം അയാളുടെ വീട്ടിലായിരുന്നു. ഇത്രയും ദിവസങ്ങൾ അയാളെ കാണാതെ താൻ അനുഭവിച്ച വേദന അവരെ കൂടുതൽ തളർത്തി. അതിനനുസരിച്ച് അവരുടെ കാറിന്റെ വേഗത കൂടി. എന്നാൽ അവർ ആ നിമിഷം അറിഞ്ഞില്ല എല്ലാം അവസാനിക്കാനുള്ള അവരുടെ അവസാന യാത്രയായിരുന്നു എന്ന്. അംബിക രവി അയച്ച ലൊക്കേഷൻ സ്ഥലത്തെത്തിയതും അവളുടെ മുഖം സംശയത്താൽ ഒന്ന് ചുളിഞ്ഞു. ഒരു പഴയ ഗോഡൗൺ പോലെ ഒരു സ്ഥലമായിരുന്നു അത്. ചുറ്റും ആൾതാമസമൊന്നുമില്ലാത്ത കാട് മൂടപ്പെട്ട ഒരു സ്ഥലം. അപ്പോഴും അവരുടെ മനസ്സിൽ രവി എന്തിന് ഇതുപോലെ ഒരു സ്ഥലത്ത് വന്നു നിൽക്കുന്നു എന്നൊരു സംശയവും ഉണ്ടായിരുന്നു. അതേ സംശയത്തോടെ തന്നെയാണ് അവർ ആ വാതിൽ തള്ളി തുറന്നു കയറിയത്. എന്നാൽ അകത്തേക്ക് കയറുമ്പോൾ അവർക്ക് അവിടെയൊന്നും കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ പെട്ടെന്ന് തന്നെ മെയിൻ ഡോർ അടഞ്ഞിരുന്നു. അംബിക ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയപ്പോൾ അവർക്ക് അവിടെ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അവരിൽ ഭയമെന്ന വികാരം ഉടലെടുത്തു. എന്നാൽ പെട്ടെന്ന് വലതു സൈഡിലുള്ള ഒരു റൂമിൽ നിന്ന് എന്തോ തട്ടി വീഴുന്ന ശബ്ദം കേട്ടതും വിറയ്ക്കുന്ന കാലടികളോടെ അവർ അവിടേക്ക് നടന്നു. പതിയെ ചാരിയിട്ട വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയവർ മുന്നിലെ കാഴ്ച കണ്ട് തറഞ്ഞു നിന്നു. ഒരു ജീവശവം പോലെ കസേരയിൽ കെട്ടിയിട്ട നിലയിലിരിക്കുന്ന രവി. അവർക്ക് ആ കാഴ്ച കണ്ടു നിൽക്കാനായില്ല. വേഗം അയാളുടെ അടുത്തേക്ക് പോകാൻ നിന്നതും ശക്തമായ എന്തോ അവരുടെ തലയിൽ പതിച്ചു.
ബോധം മറയുമ്പോൾ കണ്ടു ആരൊക്കെയോ തന്റെ അടുത്തേക്ക് വരുന്നത്. രാവിലെ അമ്പലത്തിൽ പോയവർ അവിടുത്തെ വഴിപാടെല്ലാം കഴിഞ്ഞു ഏകദേശം 11:30 കഴിഞ്ഞപ്പോൾ തിരികെ വീട്ടിലെത്തി. അഗ്നി കോമൺ ബാൽക്കണിയിൽ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ആദിയും അലക്സും ശക്തിയും വന്നത്. എന്തായി അഗ്നി കാര്യങ്ങൾ? ആദി അഗ്നിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. എല്ലാം ഓക്കെയാണ്. നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. എന്റെ പ്രിയപ്പെട്ട അപ്പച്ചി പ്രാണനാഥനെ കാണാൻ വേണ്ടി പോയേക്കുവാണ്. അവിടെ പോയി കണ്ണ് കുളിർക്കെ കാണുകയും ചെയ്തു, ബോധം പോവുകയും ചെയ്തു. ആദിയുടെ ചോദ്യം കേട്ടതും താൻ അവിടുത്തെ CCTVയിലൂടെ കണ്ട കാര്യം ഓർത്തുകൊണ്ട് അഗ്നി ഒരു പുച്ഛത്തോടെ പറഞ്ഞു നിർത്തി. നമ്മൾ എപ്പോഴാണ് അങ്ങോട്ടേക്ക് പോകുന്നത്? അഗ്നി പറയുന്നതൊക്കെ കേട്ടതും അലക്സ് ഒരു സംശയത്തോടെ അവനോടായി ചോദിച്ചു. കുറച്ചു കഴിഞ്ഞ് പോകാം, രണ്ടിനും ബോധം തെളിയട്ടെ. ബോധം തെളിയുമ്പോൾ കിരൺ വിളിക്കും, അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാം. നമ്മളെല്ലാവരും പോകുമ്പോൾ ഇവിടെയുള്ളവർക്ക് സംശയം തോന്നില്ലേ? അവൻ പോകുന്ന കാര്യം പറഞ്ഞതും ശക്തി അവരെ നോക്കിക്കൊണ്ട് ഒരു സംശയത്തോടെ ചോദിച്ചു. ഞാൻ അച്ഛനോടും ചെറിയച്ഛനോടും പറഞ്ഞിട്ടുണ്ട്, പിന്നെ ശിവയോടും. അവളോട് പറഞ്ഞില്ലേ പിന്നെ അത് മതി. ശക്തി ചോദിച്ചതും അഗ്നി ആദ്യം ഗൗരവത്തോടെയും പിന്നെ ചെറുചിരിയോടെയും അത് പറഞ്ഞു. രണ്ടും നരകിച്ച് ചാവണം, അവരൊന്നും ഇനി പുറംലോകം കാണണ്ട. ആദി ഒരമർഷത്തോടെ അത് പറയുമ്പോൾ എല്ലാവരുടെ ഉള്ളിലും അതേ അവസ്ഥ തന്നെയായിരുന്നു. പിന്നെയും കുറേ കാര്യങ്ങൾ സംസാരിച്ച് അവർ അവിടെ തന്നെ ഇരുന്നു. മോക്കജു മജി. പെണ്ണൊന്ന് ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞതും നീയ പെണ്ണിനെ ഒന്ന് കണ്ണുരുട്ടി കാണിച്ചു. അമ്പലത്തിലെല്ലാം പോയി വന്ന് പെണ്ണിന് ഉടുപ്പൊക്കെ മാറ്റി ചോറ് കൊടുത്തപ്പോൾ ആ ഉടുപ്പ് മുഴുവനാക്കി ആണ് പെണ്ണ് കഴിച്ചത്. ഇപ്പോൾ റൂമിൽ വന്നു ദേഹമെല്ലാം തുടച്ചു കൊടുത്ത് ഒരു ഉടുപ്പെടുത്ത് കൊടുത്തതും പെണ്ണിനത് വേണ്ട. ഇപ്പോൾ ചൂടായതുകൊണ്ടാണ് കഴിവതും ലൂസായിട്ടുള്ള സ്ലീവ്ലെസ് ബനിയനാണ് പെണ്ണിനെ ഇടിയിക്കാറ്. കയ്യിലുള്ളത് അതുപോലെ ഒരു ബനിയനെടുത്തപ്പോഴാണ് പെണ്ണിന് അത് വേണ്ട, പകരം ആനക്കുട്ടിയുടെ പോലുള്ള ജംപ്സൂട്ടുണ്ട് അത് മതിയെന്ന് പറഞ്ഞത്. തണുപ്പ് കാലത്ത് മാത്രമാണ് അങ്ങനത്തെ ഡ്രസ്സ് അധികം ഇടിയിക്കാറുള്ളത്. ഇപ്പോൾ അതിടണം എന്ന് വാശിയാണ് പെണ്ണിന്. കണ്ണാ, അമ്മയുടെ മുത്തല്ലേ, ചൂട് കൂടുതലാണ്, അതുകൊണ്ട് നമുക്ക് ഈ ഉടുപ്പിടാം. നീയ ഒരുവിധം പെണ്ണിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി. വേന്തമ്മോ മോക്കജു മജി. ചെറുതായിട്ട് ചുണ്ടൊക്കെ വിതുമ്പി പറഞ്ഞത് നീയ വേറെ നിവർത്തിയില്ലാതെ പെണ്ണിന് അത് ഇട്ടുകൊടുത്തു. കൂടെ AC ഓണാക്കുകയും ചെയ്തു. അതിട്ട് കൊടുത്തതും പുള്ളിക്കാരി ഹാപ്പിയായി. ഉറക്കാം എന്ന് വെച്ചാലും അതിന് സമ്മതിക്കാതെ ബെഡിലിരുന്ന് കളിയാണ് ആശാത്തി. നീയ താടിക്ക് കൈകൊടുത്ത് പെണ്ണിനെ നോക്കിയിരിപ്പുണ്ട്. എവിടെ അതൊന്നും അറിയാതെ ആശാത്തി ഭയങ്കര കളിയിലാണ്. ആ സമയം തന്നെയാണ് അഗ്നി റൂമിലേക്ക് വന്നത്. എന്നാൽ ബെഡിലിരിക്കുന്ന കുഞ്ഞാനക്കുട്ടിയെ കണ്ടതും അഗ്നിക്ക് ചിരി വന്നു. അവൻ പെട്ടെന്ന് ഡോർ അടച്ച് അവരുടെ അടുത്തേക്ക് വന്നു. നീ എന്തിനാടി കൊച്ചിനെ ഈ വേഷം കെട്ടിച്ചത്, അതും ഈ ചൂടത്ത്? അഗ്നി വന്ന ഉടനെ നീയെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവളോടായി ചോദിച്ചു. ദേ മനുഷ്യ, ഞാനൊന്നും കെട്ടിച്ചതല്ല, ഈ വേഷം നിങ്ങളുടെ പുന്നാര മോൾ പറഞ്ഞിട്ടാണ് ഇട്ടുകൊടുത്തത്. അവന്റെ സംസാരം കേട്ട് ഇഷ്ടപ്പെടാത്ത പോലെ നീ അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അച്ഛന്റെയും അമ്മയുടെയും സംസാരം നല്ല രീതിയിൽ ആസ്വദിച്ച് കേൾക്കുവാണ് വംശിമോൾ. പെണ്ണിന്റെ ആ നിഷ്കളങ്കമായ ഈ ഇരിപ്പ് കണ്ട് അഗ്നിക്കും നീയയ്ക്കും ചിരി വന്നു. കൂടെ ആ വേഷം കൂടെ ആയതും പിന്നെ പറയണ്ട.